വാച്ച് ലിസ്റ്റിന്റെ 41-ാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേട്ടത്തോടെയാണ് ആഴ്ചക്കാലയളവിൽ NSEയുടെ നിഫ്റ്റിയും BSEയുടെ സെൻസെക്സും വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. സെൻസെക്സിന് 600-ലധികം പോയിന്റുകളുടെയും നിഫ്റ്റിക്ക് 200-ലധികം പോയിന്റുകളുടെയും നേട്ടമാണുണ്ടായത്. വിദേശ നിക്ഷേപകരുടെ തിരിച്ചുവരവ് ഉൾപ്പെടെയാണ് വിപണിക്ക് നേട്ടമായത്. നാലാം പാദഫലം വരികയാണ്. ഓഹരി വിപണിയുടെ തുടർ നീക്കങ്ങളാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. പിന്നെ പ്രകാശ്, സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്, നാലാം പാദഫലം വരികയാണ്. Q4 result സീസണെ എങ്ങനെ പ്രതീക്ഷിക്കണം?
മാർക്കറ്റിനെ സംബന്ധിച്ച് മുന്നോട്ടുള്ള ഒരു ഗതിയെ നിർണ്ണയിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു ഘടകമാണ്. പ്രതീക്ഷയോടെ തന്നെയാണ് ഉറ്റുനോക്കുന്ന വിപണിയും. പിന്നെ ഒരു പ്രതീക്ഷയുടെ ഭാരം കുറവുണ്ടെന്ന് നമുക്ക് പറയാം. റീസെൻറ്റ് കറക്ഷൻ കാരണം മാർക്കറ്റിൻ്റെ ആ ഒരു സെൻറ്റിമെൻറ്റ്സ് മാറിയിട്ടുള്ളതിനാലും പ്രതീക്ഷയുടെ ഭാരമില്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വരുന്ന ഒരു പ്രതീക്ഷയുടെ മുകളിൽ കവച്ചു വെക്കുന്ന എന്തൊരു റിസൾട്ട് വന്നാലും അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് ഭവിക്കും, അല്ലെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് അത് ഗുണകരമായി മാറും. ഇനി ഇപ്പം നിലവിലത്തെ നമുക്ക് ഈ ഒരു കാര്യം അനലൈസ് ചെയ്യാൻ എപ്പോഴും മാർക്കറ്റിനൊരു ഒരു ചരിത്രം നമ്മൾ നോക്കിയാൽ, ഒരു കഴിഞ്ഞൊരു 10 വർഷത്തെ ഒരു ഹിസ്റ്ററി നോക്കിയാൽ അതിൽ നിന്ന് മനസ്സിലാകുന്നൊരു ട്രെൻഡ് ഒരു Q4 അല്ലെങ്കിൽ ഒരു സാമ്പത്തിക വർഷത്തിൻ്റെ നാലാം പാദത്തിൽ അല്ലെങ്കിൽ ലാസ്റ്റ് ക്വാർട്ടറിൽ വരുന്നതിൻ്റെ ഒരു റിസൾട്ടുമായി ബന്ധപ്പെട്ടുള്ളൊരു സീസണൽ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ ഒരു പ്രീ ഏണിങ്സ് റാലി, അതായത് മാർച്ച് ഏപ്രിലിന് മുന്നേ, ഏപ്രിലോട്ടാണല്ലോ Q4 results announce ചെയ്യുന്നത് നോർമലി. അപ്പോൾ അതിന് മുന്നേ ഉള്ള ടൈമിലൊരു പ്രീ ഏണിങ്സ് റാലി, ഈ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ ആ ഒരു പ്രധാനപ്പെട്ട എല്ലാ കമ്പനികളും മാർക്കറ്റിനെ സ്വാധീനിക്കാൻ പറ്റുന്ന കമ്പനികളും നോർമലി ആദ്യത്തെ ഒരു ഒന്നിലെ ഒരു 5 ആഴ്ചകൾക്കുള്ളിൽ തന്നെ പബ്ലിഷ് ചെയ്യാറുണ്ട്, റിസൾട്ട് പബ്ലിഷ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് നോക്കുമ്പോൾ ആദ്യത്തെ ഒരു 30 ഡേയ്സ് നോക്കുമ്പോൾ അവിടെ ഒരു കൺസോളിഡേഷൻ അല്ലെങ്കിൽ ഒരു ടിപ്പിക്കൽ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു നെഗറ്റീവ് ബയസിലുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് കാണിക്കാം. ഒരു കൺസോളിഡേഷൻ ആണെന്ന് വേണമെങ്കിൽ നമുക്ക് ഒറ്റ വാക്കിലും പറയാം. അതിനുശേഷം അതായത് ഒരു പോസ്റ്റ് ഏണിംഗ് സീസണിൽ നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രോങ് റീബൗണ്ട്, അപ്പോൾ ഒരു പ്രീ റാലി കൺസോളിഡേഷൻ, ഒരു സ്ട്രോങ് റീബൗണ്ട്, ഇതാണ് നമുക്ക് മാർക്കറ്റിനെ സംബന്ധിച്ച് കാണാൻ പറ്റുന്ന ഒരു ഇത്. ഇപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം നമുക്ക് മാർച്ച് കഴിഞ്ഞു. ഇപ്പം മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ റീസെന്റ്ലി കഴിഞ്ഞ ഒരു അവസാനത്തെ ഒരു ഒന്നര ആഴ്ച അല്ലെങ്കിൽ അവസാനത്തെ മാർക്കറ്റ് മാർച്ചിൻ്റെ സെക്കൻഡ് ഹാഫിൽ മാർക്കറ്റ് അത് ആ ഒരു പാറ്റേൺ അതേപോലെ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ 3 തവണ മാത്രമാണ് മാർക്കറ്റ് ഈ ഒരു പ്രീ ഏണിങ്സ് റാലി ഇല്ലാതെ പോയിട്ടുള്ളത്, അല്ലെങ്കിൽ മാർച്ചിലെ സമയത്ത് നെഗറ്റീവ് ആയിട്ടുള്ളൊരു റിട്ടേൺസ് നൽകിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ കോവിഡിന് ശേഷമുള്ള ഇപ്പോൾ ഈ മാർച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് 1 മന്തിലെ നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിയർലി 6.5% ഒരു അപ്സൈഡ് ഉണ്ടാക്കിയിട്ടുള്ള, മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുള്ളത് കാണാം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ തവണയും ആ ഒരു ഹിസ്റ്റോറിക്കൽ ട്രെൻഡ് ഫോളോ ചെയ്തിട്ടുണ്ട്. കോവിഡിന് ശേഷം 2015, 18, 2020 മാർച്ച് മാസങ്ങളിലാണ് മാർക്കറ്റ് നെഗറ്റീവായിട്ടുള്ളത്. അപ്പോൾ 2015-ൽ അതിൻ്റെ കാരണം ഉണ്ടായിരുന്നത് ചൈനീസ് യുവാൻ്റെ ഡിവാലുവേഷൻ, 2018-ലെ ബ്രെക്സിറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ, 2020-ലെ കോവിഡിൻ്റെ ലോക്ക്ഡൗണൊക്കെ ആ ഒരു പ്രഖ്യാപിച്ചത് ബന്ധപ്പെടുത്തിയിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ 3 വർഷങ്ങളൊഴിച്ച് ബാക്കിയുള്ള എല്ലാ മാർച്ചുകളിലും ഈ ഒരു എക്സെപ്ഷൻ പ്രതീക്ഷയുടെ പുറത്തുള്ള, എക്സ്പെക്റ്റേഷന് പുറത്തുള്ള റാലി ആണ് മെയിൻലി മാർക്കറ്റിൽ ആ സമയത്ത് ഇൻഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതിന് മുന്നേയുള്ള പെർഫോമൻസ് റിപ്പോർട്ടുകളൊക്കെ വെച്ചിട്ട്, അനലിസ്റ്റ് റിപ്പോർട്ടുകളൊക്കെ വെച്ചിട്ട് നടന്നിട്ടുണ്ട്. അപ്പം എങ്ങനെ നോക്കിയാലും ഇപ്പോൾ ഈ മാർച്ചിലും ഇപ്പം നമ്മൾക്ക് മന്ത്ലി ബേസിലൊരു പോസിറ്റീവ് ക്ലോസിങ് ആയിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്കത് നടന്നിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ച് നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പല രീതിയിലുള്ള റിസൾട്ടുകളൊക്കെ വരാവുന്നുണ്ട്. ഉള്ളതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസത്തിൽ ഒരു ടിപ്പിക്കലി ഫ്ലാറ്റ് അല്ലെങ്കിൽ ഒരു മൈൽഡ് നെഗറ്റീവായിട്ടുള്ളൊരു ബയസിൽ നിൽക്കുന്ന ഒരു ചരിത്രമാണ് കണ്ടിട്ടുള്ളത്. 10-ൽ ഒരു 6 തവണയും ഏറെക്കുറെ ഫ്ലാറ്റായിട്ട് നെഗറ്റീവിലോട്ട് പോകാതെയുള്ളൊരു 1 to 3 ഒക്കെ പെർസെൻറ്റേജ് ഉള്ള ഒരു രീതിയിൽ കാണിച്ചിട്ടുണ്ട്. എന്തെങ്കിലും പ്രതീക്ഷിച്ച രീതിയിൽ നിന്നും വലിയ രീതിയിൽ തട്ടിക്കേട് പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ പ്രതീക്ഷയ്ക്ക് ഉയരാത്ത റിസൾട്ട് സീസൺ വന്നുള്ള സമയത്താണ് നെഗറ്റീവിലോട്ട് പോയിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു മൈൽഡ് കറക്ഷനൊക്കെ നമുക്കിതിനകത്ത് പറയാൻ കഴിയും. ഇതിന് ശേഷം ഇതെല്ലാം ഒരു കെട്ടടങ്ങി ഇതിൻ്റെ അകത്തു നിന്നൊരു ധാരണകളൊക്കെ കിട്ടിക്കഴിയുന്നൊരു രീതിയിൽ നിന്നും മാർക്കറ്റ് അതിൽ നിന്ന് എടുക്കുന്ന ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഡയറക്ഷൻസ് എടുത്തിട്ട് ക്ലൂവിനെ എടുത്ത് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുമ്പോൾ ഒരു പോസ്റ്റ് ഏണിങ്സ്, അതായത് റിസൾട്ടുകളൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു കാലയളവ് നോക്കുകയാണെങ്കിൽ പിന്നീടുള്ളൊരു 3 മാസത്തിനിടയിൽ കൂടുതൽ തവണയും മാർക്കറ്റ് മുന്നേറിയിട്ടുള്ളതായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആവറേജ് നോക്കുകയാണെങ്കിൽ 5.7% ആണ് ഒരു ഫസ്റ്റ് 3 മന്ത്സിലെ റിട്ടേൺ എന്ന് പറയുന്നത്. അതൊരു 6 മന്ത്സിലോട്ട് പോകുമ്പോൾ 8.7 വരെ ആവറേജ് നൽകിയിട്ടുണ്ട്. മോസ്റ്റ് ഓഫ് the time 10-ലൊരു 6 തവണയും ഈ രീതിയിലാണ് ഫോളോ ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു പ്രീ ഏണിങ്സ് റാലി കൺസോൾട്ടേഷൻ, അതായത് റിസൾട്ടിൻ്റെ സീസൺ ആദ്യത്തെ 30 ദിവസം, അതിനുശേഷം ഒരു സ്ട്രോങ് റീബൗണ്ടിനുള്ള കളങ്ങൾ ഒരുങ്ങുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ രീതിയിൽ ഞാൻ നേരത്തെ പോലെ വലിയ പ്രതീക്ഷയുടെ ഭാരമില്ലാത്തതിനാലും ബാക്കിയുള്ള ഘടകങ്ങൾ ഇപ്പോഴത്തെ ഒരു വെച്ച് നോക്കുന്നതുകൊണ്ടും ഗ്ലോബലായിട്ടുള്ള ഒരുപാട് ഫാക്ടേഴ്സ് നമുക്ക് ഡിസൈഡിങ് ആയിട്ട് നിൽപ്പുണ്ട്. എന്നിരുന്നാലും ഹിസ്റ്ററി റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്.
Q4 റിസൾട്ടിനെ തുടർന്ന് മാർക്കറ്റിന്റെ ഭാവി എന്താകും?
ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ക്വാർട്ടർ 3 റിസൾട്ട്, ക്വാർട്ടർ 2 റിസൾട്ടാണ് ആക്ച്വലി മാർക്കറ്റിനെ സംബന്ധിച്ച് ഹ്യൂജ് ഡിസപ്പോയിൻമെൻറ്റ് തന്നത്. അപ്പോൾ ആ സമയത്ത് മാർക്കറ്റിന് റാലി മാർക്കറ്റിൽ നിന്ന് പൊസിഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ വാല്യുവേഷനിൽ ഹൈ ആയിരുന്നിട്ട് കൂടി അപ്പം അതിന് ജസ്റ്റിഫൈ ചെയ്യുന്ന ഒരു റിസൾട്ട് കോർപ്പറേറ്റ് കമ്പനികളിൽ കോർപ്പറേറ്റ് ഏണിങ്സിൽ കാണാതിരുന്നപ്പോഴാണ് മാർക്കറ്റ് കറക്ഷനിലോട്ട് പോയത്. ആ സമയത്ത് പിന്നീട് ഗ്ലോബൽ ഫാക്ടേഴ്സൊക്കെ അത് ബാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ആ ഒരു സമയത്ത് നമ്മളൊരു വാല്യുവേഷനിൽ നമ്മളൊരു ഒരു എക്സ്പെൻസീവ് ആയിട്ടിരിക്കുന്ന പ്രീമിയം വാല്യുവേഷൻ പറയുമ്പോൾ അതിനെ സംബന്ധിച്ചുള്ളൊരു അണ്ടർലൈങ് ഒരു ബിസിനസ് ഗ്രോത്ത് അല്ലെങ്കിൽ ആ കോർപ്പറേറ്റ് ഏണിങ്സിൽ അതിനുള്ളൊരു മുന്നേറ്റം നമുക്ക് കാണാൻ കഴിയണം. ആ മിസ്മാച്ച് വന്നപ്പോഴാണ് മാർക്കറ്റ് ഒരു കറക്ഷനിലോട്ട് പോയത്. പക്ഷേ ക്യൂറ്റിനെ വെച്ച് നോക്കുമ്പോൾ, എന്ന് വെച്ചാൽ ക്യൂറ്റിലെ സമയത്ത് എക്സ്പെക്ടേഷൻ അതിന് മുന്നേ ഉള്ള കാലയളവിൽ വെച്ചുള്ള ഗ്രോത്ത് വെച്ച് നോക്കുമ്പോൾ ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് വെച്ച് നോക്കുമ്പോൾ മാർക്കറ്റ് ആ രീതിയിൽ എക്സ്പെക്ട് ചെയ്തു. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കമ്പനികൾ അത് ആ രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ആ ഒരു സമയത്ത് ഇലക്ഷൻ സമയത്ത് വന്നുള്ള ക്യാപെക്സ് കുറവും പല ഘടകങ്ങളുണ്ട്. പിന്നെ ഹൈ ബേസ് എഫക്റ്റ്, അങ്ങനെ പല ഇതും മുന്നത്തെയൊക്കെ സമയങ്ങളിൽ ഉയർന്ന രീതിയിലുള്ള ഗ്രോത്ത് കാണിക്കുമ്പോൾ അതിൻ്റെ മുകളിലുള്ള ഗ്രോത്ത് വെച്ച് നോക്കുമ്പോൾ സംഭവിക്കാവുന്ന ലോ ബേസ് എഫക്റ്റ് അല്ലെ ഒരു ഓപ്പോസിറ്റ് സിനാറിയോ ആണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് കൂടുതൽ സിംഗിൾ ഡിജിറ്റിലോട്ടൊക്കെ പ്രധാനപ്പെട്ട കമ്പനികളിലൊക്കെ ഗ്രോത്ത് അല്ലെങ്കിൽ ആ രീതിയിലുള്ള റേറ്റിംഗ് പോയപ്പം മാർക്കറ്റ് കറക്ഷനിലോട്ട് വന്നു. ഇനി Q3-ൽ നോക്കുമ്പം ശരിക്കും പറഞ്ഞാൽ Q2-ന്റെ അത്രയും മോശം നമുക്ക് പറയാൻ കഴിയില്ല. ഇൻലൈൻ എക്സ്പെക്ടേഷനിലൊക്കെ തന്നെയാണ് കൂടുതൽ വന്നത്. പിന്നെ ആ സമയത്ത് മാർക്കറ്റ് അങ്ങനെ നിന്നെന്ന് പറഞ്ഞാൽ കൂടുതലും ആ ഒരു കറക്ഷൻ ബോർഡ് FII selling, പിന്നെ ആ ഗ്ലോബലായിട്ടുള്ള ഫാക്ടേഴ്സ്, ട്രംപ് വന്നിട്ടതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇവിടെ നിന്ന് ഇപ്പോഴും നോക്കുമ്പം ഇവിടെ ഒരു രണ്ട് കാര്യങ്ങൾ എടുത്ത് നമുക്ക് ശ്രദ്ധേയമായിട്ട് തോന്നിയിട്ടുള്ള കാര്യം, ഇപ്പോൾ കലണ്ടർ, അതായത് 2025 കലണ്ടർ ഇയറിലേക്കുള്ള ഒരു നിഫ്റ്റിയുടെ EPS estimation നോക്കുമ്പം ഒരു ഇയർ ഓൺ ഇയറിൽ 2% കട്ട് ചെയ്തിട്ടുണ്ട് അവരൊരു ഇതിൽ നമ്മളൊരു ആവറേജായിട്ട് നോക്കുമ്പോൾ. പക്ഷേ ഇപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ Q3-ക്ക് ശേഷമുള്ള സ്റ്റോക്കുകളൊക്കെ ഡൗൺ ഗ്രേഡിന്റെ ഒരിത് കുറവുണ്ട്. ആ ഒരു quantum of down grades quarter 2 ആയിട്ട്, അത് രണ്ടാം പാദത്തിന് ശേഷം വന്ന സ്റ്റോക്കുകൾക്ക് ഡൗൺ ഗ്രേഡ് വെച്ച് നോക്കും ക്വാർട്ടർ 3-ൽ ആ ഒരു കുറവാണെന്ന് നമുക്ക് കാണാം. പിന്നീട് ഇപ്പം റീസെൻ്റ് ആയിട്ടുള്ള പല ഗ്ലോബൽ ആയാലും ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഒരു മുൻനിരയിലുള്ള ബ്രോക്കറേജ് ഫേമുകളുടെയൊക്കെ ഒരു FY26, അതായത് അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ഒരു ഫോർകാസ്റ്റുകളൊക്കെ നോക്കുമ്പോൾ ഒരു കൺസർവേറ്റീവ് ലെവലിലുള്ളിടത്ത് പോലും ഒരു റിലേറ്റീവ് ഏണിങ്സ് ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ടുള്ളൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അത് വളരെ കൺസർവേറ്റീവായിട്ട് അടുത്ത സാമ്പത്തിക വർഷത്തെക്കുറിച്ചിട്ടുള്ള ഒരു ഫോർകാസ്റ്റ് നൽകിയിട്ടുള്ളവരിൽ പോലും ഒരു റിലേറ്റീവ് ഏണിങ്സ് ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിന്റെ ഉള്ളൊരു പിക്ചർ നൽകുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു വന്നാൽ പ്രതീക്ഷയുടെ ഭാരം കുറവാണ് ഇത്തവണത്തെ ഒരു ക്വാർട്ടർ 4-നെ സംബന്ധിച്ച്. അപ്പം റിസൾട്ടിന് ശേഷമുള്ള മാനേജ്മെൻറ്റ് ഗൈഡൻസ് അല്ലെങ്കിൽ അവർ ആ ഒരു പറയാൻ പോകുന്ന ഒരു ഗൈഡൻസ് തന്നെയായിരിക്കും ആ ഒരു സ്റ്റോക്കിനെ, പർട്ടിക്കുലർ ഏതാണോ സ്റ്റോക്കിനെ അല്ലെങ്കിൽ വളരെ സ്വാധീനിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് അവർ പറയാൻ പോകുന്ന കാര്യം, പ്രത്യേകിച്ച് ഗ്ലോബൽ സിനാറിയൊക്കെ മാറിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഗ്ലോബൽ എക്സ്പോഷേഴ്സ് ഉള്ള അല്ലെങ്കിൽ കൂടുതൽ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ളവരെ സംബന്ധിച്ചുള്ള അവരുടെ മാനേജ്മെൻറ്റ് ഗൈഡൻസ് ആ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. സൂചിപ്പിച്ചെന്ന് പറഞ്ഞാൽ പ്രതീക്ഷയുടെ ഭാരം കുറവായിട്ടുള്ളതുകൊണ്ട് തന്നെ ഒരു പ്രതീക്ഷിച്ച രീതിയിലോ അതിന് മുകളിലോ ഒരു റിസൾട്ട് നൽകുന്നുണ്ടെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവ് ഘടകമായി മാറും. ഏപ്രിൽ 2-ന് ഗ്ലോബൽ ട്രേഡ് ഇത് റെസിപ്രോക്കൽ താരിഫുമായി ബന്ധപ്പെട്ടിട്ട് US-ന്റെ അനൗൺസ്മെൻ്റ് ഒക്കെ വരാനുണ്ട്. അപ്പം ഇപ്പോൾ ഒരു വളരെയധികം വേഴ്സ് സിനാരിയോ പലരും പ്രതീക്ഷിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് ചില ഘടകങ്ങളൊക്കെ ഓൾറെഡി പ്രൈസ്ഡ് ഇൻ ആയിട്ടുണ്ട് പല തീരുമാനങ്ങളും വന്നതിലൂടെ. അപ്പം പ്രതീക്ഷയിൽ അപ്പോൾ അതായത് കുറച്ചിപ്പോൾ ഒരു കഴിഞ്ഞ കുറച്ച് സമയങ്ങളായിട്ട് നമ്മൾ ഇതിനെപ്പറ്റിയുള്ള നെഗറ്റീവുകൾ കേൾക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ പ്രൈസ്ഡ് ഇൻ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇപ്പം പ്രതീക്ഷേനെക്കാട്ടും താഴെയുള്ള നെഗറ്റീവായിട്ടുള്ള റിസൾട്ട് അല്ലെങ്കിൽ ഒരു നീക്കങ്ങളെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇംപ്ലിക്കേഷൻസ്, ഇവരെടുക്കാൻ പോകുന്നതിൻ്റെ ഇംപ്ലിക്കേഷൻസ് നമ്മൾ ആദ്യം കണക്കൂട്ടിലും താഴെയുള്ള രീതിയിലേ വരത്തുള്ളൂ എന്ന് പറഞ്ഞാൽ പോലും ഒരു പോസിറ്റീവ് ഘടകമായി മാറാം. പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻഡിവിജ്വലായിട്ട് സ്റ്റോക്കുകളെ സംബന്ധിച്ച് നോക്കും, പ്രതീക്ഷയുടെ ഇത്തവണത്തെ കോർപ്പറേറ്റ് ഏണിങ്സ് സംബന്ധിച്ച് പ്രതീക്ഷകൾ അമിതഭാരമില്ല. അപ്പം ഒരു എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു എക്സ്പെക്റ്റേഷൻ എക്സീഡ് ചെയ്യുന്ന രീതിയിലുള്ള റിസൾട്ടുകൾ കോമൺ ആയിട്ട് നൽകാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ ബൂസ്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ Q4 results ആണ് ഒരു നിങ്ങളുടെ ചോദ്യത്തിന് പറയുകയാണെങ്കിൽ ഭാവിയിലേക്കുള്ള ഏറ്റവും വലിയ ഡിസൈഡിങ് ഫാക്ടറായിട്ട് മാറാൻ പോകുക Q4 result തന്നെയായിരിക്കും. പിന്നെ ഇതിൻ്റെ അതൊരു എക്സ്ട്രാ ആയിട്ട് പറഞ്ഞുള്ളൊരു ഘടകമാണ് റെസിപ്രോക്കൽ താരിഫിനെ സംബന്ധിച്ച് ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൈസിനാകുന്നുണ്ട്, ഓൾറെഡി മാർക്കറ്റ് അത് ഉൾക്കൊള്ളുന്നുണ്ട് അതിൻ്റെ കാര്യങ്ങൾ.
പ്രതീക്ഷിച്ചധികം ഉള്ള ഇമ്പാക്റ്റ് അവർ പ്രഖ്യാപിക്കാൻ പോകുന്ന കാര്യങ്ങളിൽ നിന്നും നേരിടാവുന്ന തിരിച്ചടിയുടെ കാഠിന്യം അല്ലെങ്കിൽ പ്രത്യാഘാതം കുറവാണ്, ആദ്യം പ്രതീക്ഷിച്ചത് കുറവാണെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് മാറാനുള്ള സാധ്യതകളുണ്ട്.
Q4 റിസൾട്ടിനെ കുറിച്ച് പറഞ്ഞു, റെസിപ്രോക്കൽ താരിഫിനെ കുറിച്ച് പറഞ്ഞു. വിപണിയെ സ്വാധീനിക്കുന്ന മറ്റ് ഘടകങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
മറ്റ് ഘടകങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ തന്നെ, അതായത് ഇപ്പോൾ ഇന്ത്യയുടെ നോക്കുകയാണെങ്കിൽ ഇപ്പം GDP ഗ്രോത്തിന്റെ സ്ലോ ഡൗൺ ഒക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ ഒരു നമ്മൾ ഇച്ചിരൂടെ നമ്മളൊരു മാക്രോ ലെവലിൽ നോക്കുമ്പോൾ ഇന്റേർണലായിട്ടുള്ള അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഫാക്ടേഴ്സ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പ്ലേസ് ചെയ്തേക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത്. കൂടുതലും ഗ്ലോബൽ ഫാക്ടേഴ്സ് ആവാം മാർക്കറ്റിനെ സ്വാധീനിക്കാൻ പോകുന്നുള്ള രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതായത് ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ RBIയുടെ ഇപ്പം ഒരു റേറ്റ് കട്ട് വന്നു. ഇനിയിപ്പോൾ ഏപ്രിൽ 1 7 to 9 അടുത്ത MPC meeting വരുന്നുണ്ട്. അപ്പം ഇപ്പം ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബജറ്റ് വന്നു. അതായത് കൺസ്യൂമേഴ്സിൻ്റെ കയ്യിൽ കൂടുതൽ പൈസ നിൽക്കുന്ന രീതിയിലുള്ള ഇൻകം ടാക്സിൻ്റെ ആ ഒരു റിലാക്സേഷനൊക്കെ നൽകിയതുകൊണ്ട് അപ്പോൾ അങ്ങനെ ജനങ്ങൾക്കിടയിൽ ഒരു ക്രയശേഷി അല്ലെങ്കിൽ സ്പെൻഡിങ്ങിൻ്റെ കൺസപ്ഷൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലൊരു നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഇൻഫ്ലേഷൻ്റെ ഒരു ട്രാജക്ടറി ഇപ്പോൾ നോക്കുകയാണെങ്കിലും RBI ഉദ്ദേശിക്കുന്ന രീതിയിലോട്ട് എത്തുന്നുണ്ട്. അപ്പം പിന്നെ അതിനോടൊപ്പം തന്നെ മോണിറ്ററി പോളിസിയിലുള്ള ഒരു കുറവ് വരുത്തിയാൽ അല്ലെങ്കിൽ മുന്നോട്ട് നമ്മളിപ്പോൾ ഓൾറെഡി കുറച്ചിട്ടുള്ളത് കൊണ്ടും ബാക്കിയുള്ള സിനാറികളൊക്കെ നോക്കിയിട്ടും ഇപ്പോൾ US-ൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ വെച്ചിട്ടായാൽ പോലും വേണമെങ്കിൽ എടുക്കാൻ പറ്റുന്നൊരു അവർക്ക് ഒരു കുറച്ച് രീതിയിൽ റിലാക്സേഷൻ തരാൻ പറ്റും. അത് മാർക്കറ്റ് സംബന്ധിച്ച് ഒരു പോസിറ്റീവ് മാറാവുന്ന ഘടകമാണ്. പിന്നെ അഗ്രികൾച്ചറായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഫേവറബിൾ ആയിട്ടുള്ള റാബി സീസണാണ് കഴിഞ്ഞു പോയത്. ഇനി ഖാരിഫിൻ്റെ, അതായത് ഇപ്പോൾ നടക്കാൻ പോകുന്ന ഒരു ഹാർവെസ്റ്റ് ആണെങ്കിലും ഒരു ഫെയറായിട്ട് തന്നെ കിട്ടുമെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് ബൂസ്റ്റ് ചെയ്യാവുന്ന ഒരു ഘടകമാണ്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഗവൺമെൻറ്റിൻ്റെ സ്പെൻഡിങ് ഒക്കെ ഒരു ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് GDPയിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ വരാം. പക്ഷേ റെസിപ്രോക്കൽ താരിഫിൻ്റെ ബാക്കിയുള്ള ഘടകങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സൂചിപ്പിച്ചു വന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ RBIയുടെ ഭാഗത്തു നിന്നായാലും ഒരു ഇപ്പം നേരത്തെ പറഞ്ഞ അഗ്രികൾച്ചർ കൺസപ്ഷൻ ഇത് വെച്ച് റൂറൽ ഡിമാൻഡിൻ്റെ റിക്കവറി വരികയാണ്. അങ്ങനെയൊക്കെയാണെങ്കിൽ ഇന്റേർണലായിട്ടുള്ള ഘടകങ്ങളിലൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഘടകം പിടിച്ചിട്ട് സ്ട്രോങ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയും മാക്രോ ലെവലിൽ നോക്കുമ്പോൾ. പക്ഷേ എക്സ്റ്റേണൽ ഫാക്ടേഴ്സാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് കൂടുതലും ബോധേഡ് ചെയ്യിക്കുന്നത്. ഇപ്പോൾ റെസിപ്രോക്കൽ താരിഫായാലും അതിനെ സംബന്ധിച്ചുള്ള പോളിസി അൺസർട്ടനിറ്റികളായാലും ഇതായിരിക്കും മാർക്കറ്റിനെ ചെയ്യുന്നത്. അപ്പം പക്ഷേ ഇവിടെ നമുക്ക് ഓൾറെഡി തന്നെ മാർക്കറ്റ് അതിനകത്ത് കുറച്ചധികം കാര്യങ്ങൾ നെഗറ്റീവായിട്ട് തന്നെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന നടപടികൾ നേരത്തെ പ്രതീക്ഷിച്ചതിൻ്റെ അത്ര കാഠിന്യമില്ലെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് മാറാൻ പറ്റുന്ന ഘടകമാണ്. പക്ഷേ ഇനി അക്കാര്യങ്ങൾ വരാനുണ്ട്. ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇച്ചിരി കൂടെ ലോങ് ടൈം അല്ലെങ്കിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ മാർക്കറ്റിൻ്റെ ട്രെൻഡ് പറഞ്ഞു, അപ്പോൾ ഷോർട്ട് ടൈം ആയിട്ട് വോളറ്റാലിറ്റി മുന്നിലുണ്ടാകാം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ അർത്ഥം എന്താണ്, നമ്മളൊരു ഇപ്പം റീസെൻ്റ്ലി മാർക്കറ്റ് ഇവിടെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു ഹിസ്റ്റോറിക്കൽ ലെവൽ വെച്ച് നോക്കുമ്പോൾ വാല്യുവേഷൻ ഇച്ചിരൂടെ ഒരു നമ്മൾ നേരത്തെ ഉള്ളതിനെക്കാട്ടും ഫെയർ ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. ചില പോക്കറ്റുകളിലൊക്കെ ഒരു അട്രാക്റ്റീവ് ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം അവിടെ ബെറ്ററായിട്ട് പെർഫോം ചെയ്യുന്ന കമ്പനികളാണെങ്കിൽ അതാണ് ഫണ്ടമെൻ്റൽ സൈഡിന് വേണ്ടി, ആ ഒരു ഫണ്ടമെൻ്റൽ സൈഡിൽ നിന്ന് പ്രതീക്ഷിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചത്.
റൂറൽ ഡിമാൻഡ് റിക്കവറി വരുന്നു, അല്ലെങ്കിൽ RBIയുടെ പോളിസി ഇച്ചിരി ഈസി പ്രതീക്ഷിക്കാം, ഗവൺമെൻറ് ഭാഗത്തുള്ള സ്പെൻഡിങ് ക്യാപെക്സ് കൂടും, അല്ലെങ്കിൽ ഇനി സ്ട്രോങ് ആവും, ബജറ്റിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള ഇൻകം ടാക്സ് റിലാക്സേഷൻ മൂലമുള്ള കൺസംപ്ഷൻ ബൂസ്റ്റുകൾ കാര്യങ്ങൾ. ഇപ്പം ഇതുകൊണ്ടൊക്കെ തന്നെയും ഇപ്പം സ്ട്രോങ് ആയിട്ടൊരു റിസൾട്ട് കാണിക്കുന്നവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, അപ്പം മാർക്കറ്റിൽ നമ്മളൊരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള ട്രെൻഡ് വെച്ച് നോക്കുമ്പോൾ ഈ റിസൾട്ടിൻ്റെ സീസണിൽ ഒരു കൺസോൾട്ടേഷൻ വരികയാണെങ്കിൽ ഒറ്റയടിക്ക് ചാടി കയറുന്നതിന് ഒരു ഫേസ്ഡ് എൻട്രി എടുക്കാനുള്ളതാണ് നമ്മുടെ ആ ഒരു ഇൻ്റർപ്രിട്ടേഷനാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഷോർട്ട് ടൈമായിട്ട് മാർക്കറ്റിൽ ഒരു വോളറ്റാലിറ്റി പ്രതീക്ഷിക്കാം. അതിനുശേഷം വരുന്നൊരു ഓപ്പർച്യൂണിറ്റിയിൽ മാർക്കറ്റ് ഇന്ത്യയുടെ അകത്ത് ഘടകങ്ങളൊക്കെ കമ്പാരിറ്റീവ്ലി പോസിറ്റീവാണ്. നമുക്കുള്ള റിസ്ക്കുകൾ എക്സ്റ്റേണലാണ്, അതിൻ്റെ ഇമ്പാക്റ്റ് ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അത് നമുക്ക് വരുമ്പം അതിൻ്റെ അനുസരിച്ച് മാത്രമേ ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റൂ. പക്ഷേ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടും കാഠിന്യം കുറവാണെങ്കിൽ പോസിറ്റീവ് ആകുമെന്നുള്ളതാണ് സൂചിപ്പിച്ചത്. ബാക്കിയുള്ള നമുക്ക് ഘടകങ്ങൾ നോക്കുമ്പോൾ ബെറ്റർ ആകുന്നുണ്ട്, ഇച്ചിരൂടെ മാക്രോ ലെവൽ ഇന്ത്യ ബെറ്റർ പൊസിഷനിലാണ് നിൽക്കുന്നത്. അപ്പം ഒരു ഷോർട്ട് ടൈം വോളറ്റാലിറ്റിയാണ് ഒരു ഹിസ്റ്റോറിക്കൽ ട്രെൻഡ് നമുക്ക് അനലൈസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പം അതിൻ്റെ എന്താണ് എന്ന് ചോദിച്ചാൽ ഒരു ഫേസ്ഡ് ആയിട്ടുള്ള എൻട്രിയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ലോങ് ടൈമിലേക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് കണ്ടാലും അതാണ് പോസ്റ്റ് ഏണിങ്സ് ഇതിനുള്ള ഉള്ളൊരു സമയത്ത് സ്ട്രോങ് റീബൗണ്ടിനെ കൂടെ സൂചിപ്പിച്ചത്. അപ്പോൾ ഈ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരർത്ഥത്തിലാണ് ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചത്.
ഓഹരി വിപണിയെ സംബന്ധിച്ച ടെക്നിക്കൽ അനാലിസിസ് ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ നിഫ്റ്റി 50 ഇൻഡെക്സിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്ക് ലെവൽസ് ഒന്ന് നോക്കാം. ആദ്യം ഇവിടെ 23,400 ലെവലിൽ കഴിഞ്ഞ വ്യാഴം വെള്ളി ദിവസങ്ങളിലായിട്ട് ഇൻഡെക്സ് സപ്പോർട്ട് എടുത്തതായിട്ട് നമുക്ക് കാണാം. അതുമാത്രമല്ല, കഴിഞ്ഞ മൺഡേ മുതൽ ആ ഒരു ലെവലിൽ നിന്നാണ് ഇൻഡെക്സ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. മുകളിലേക്ക് 23,869 ലെവൽ വരെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ ലെവൽ വരെ ഇൻഡെക്സ് പോയിരുന്നു. അതിനുശേഷം താഴെ ലെവൽസിലേക്ക് വരികയാണ് ഉണ്ടായത് കഴിഞ്ഞ വാരത്തിൽ. നമുക്ക് സിമ്പിളായിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സപ്പോർട്ട് ലെവൽ 23,200 ലെവലിൽ താഴെ ഒരു സപ്പോർട്ടുണ്ട്. അതിന് മുകളിൽ ഇപ്പോൾ സപ്പോർട്ട് എടുത്തിരിക്കുന്ന ഏരിയ 23,400 ലെവൽസിൽ സപ്പോർട്ടുള്ളതായിട്ട് കാണാം. അതിന് മുകളിൽ നിലവിൽ ഹിറ്റ് കിട്ടി നിൽക്കുന്നത് 23,600 ലെവൽസിലാണ്. അതിന് മുകളിൽ 23,869. ഇങ്ങനെയാണ് ഇൻഡെക്സിൻ്റെ ഒരു സപ്പോർട്ട് ലെവൽസ് വരുന്നത്, അതേപോലെ റെസിസ്റ്റൻസ് ലെവൽസ് വരുന്നത്. നമുക്കിവിടെ ഒരു ചെറിയ റേഞ്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു വീക്കിലെ കൂടുതലും വ്യാപാരം നടന്ന ഒരു റേഞ്ച് തന്നെ ഇവിടെ കാണാം. ഈ ഒരു റേഞ്ച് എന്ന് പറയുന്നത് 23,400 23,600 ലെവലാണ്. അതേപോലെ തന്നെ കുറച്ചും കൂടെ വലിയൊരു റേഞ്ച് നമുക്ക് ഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ 23,200 മുതൽ 23,880 വരെയുള്ള ഒരു ബ്രോഡ് റേഞ്ച് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് മറ്റു ചില കാര്യങ്ങളും കൂടെ ഒന്ന് നോക്കാം. ആദ്യം ഇവിടെ ഈ റേഞ്ചുകളൊന്ന് ജസ്റ്റ് മാറ്റിയതിന് ശേഷം നമുക്ക് EMA 10 level നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഈ ഒരു ക്യാൻഡിലിന് ശേഷം മാർച്ച് 18 മുതൽ EMA 10-ൽ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ടാണ് ഇൻഡെക്സ് മുകളിലേക്ക് പോയത്. EMA 20 നോക്കുകയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ മാർച്ച്, നമ്മൾ ഈ പറഞ്ഞ ക്യാൻഡിൽ തന്നെ മാർച്ച് 18-ാം തീയതി EMA 20-ൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. മാർച്ച് 20-ാം തീയതി EMA 10 EMA 20-യെ ക്രോസ് ചെയ്തതായിട്ട് കാണാം. റെഡാണ് EMA 10, blue ആണ് EMA 20. അവിടെ ഒരു ഗോൾഡൻ ക്രോസ് ഓവർ നടന്നതായിട്ട് കാണാം. ആ ഒരു പവറിലാണ് ഇൻഡെക്സ് മുകളിലേക്ക് പോയിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഫിബ് ലെവലും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. ലെവൽസ് നമുക്കൊന്ന് മാറ്റാം. പ്യുവർലി നമുക്ക് ഫിബ് മാത്രമായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. നമ്മൾ പ്രൈസ് ആക്ഷൻ ലെവലിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫിബ് പ്രധാനപ്പെട്ടൊരു ഇൻഡിക്കേഷൻ പലപ്പോഴും തരാറുണ്ട്. നമുക്ക് നോക്കാം. ഈ ഒരു ലെവൽ എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമുക്കിവിടെ വിസിബിളാണ്. 0.236 ഈ റെഡ് ലൈനാണ്, അതൊരു ബുള്ളിഷ് ഏരിയ ആണ്. കൃത്യമായിട്ട് കഴിഞ്ഞ വീക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫിബ് ലെവലിലുള്ള 0.236-ലാണ് ഇൻഡെക്സ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വളരെ വിസിബിളാണ്, ഫിബിൻ്റെ ഹയർ ലെവലിലാണ് റെസിസ്റ്റൻസ് ഹിറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് വീക്ക്ലി ക്യാൻഡിലും കൂടെ ഒന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. പ്യുവർലി ക്യാൻഡിൽ മാത്രം എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് ഒബ്സർവ് ചെയ്യാം. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിലൊരു ഇടിവായിരുന്നു കഴിഞ്ഞ മാസമൊക്കെ സംഭവിച്ചത് നമുക്കറിയാം. അതിനുശേഷം കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വീക്ക് ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മാരബൂസു ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് നമുക്കിവിടെ നോക്കുമ്പോൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ മുകളിലാണ് ഈ വീക്കിലെ ക്യാൻഡിൽ ഒരു ഡോജി ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ്. സപ്പോർട്ട് റെസിസ്റ്റൻസ് ലെവൽസ് നമ്മൾ നേരത്തെ പറഞ്ഞ ഏരിയ തന്നെയാണ് വീക്ക്ലി ക്യാൻഡിലും ബാധകമാവുന്നത്. ഇത്തരത്തിൽ ഇൻഡെക്സുമായി ബന്ധപ്പെട്ട ലെവൽസ് പരിഗണിച്ച് മാത്രം ഇൻഡെക്സ്, ഓഹരികൾ ഇവയിലെല്ലാമുള്ള നിക്ഷേപ വ്യാപാര തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ ശ്രദ്ധിക്കുക. Thank you.
ഓഹരി വിപണിയെ സംബന്ധിച്ച ടെക്നിക്കൽ സൈഡും ഫണ്ടമെന്റൽ സൈഡും കേട്ടു. പ്രേക്ഷകർ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. കൂടുതൽ വിശകലനങ്ങളുമായി വാച്ച് ലിസ്റ്റിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.